Friday fire day ആക്കി മാറ്റുകയാണ് നേര് എന്ന സിനിമ. ഇന്ന് മുതൽ മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള തിയേറ്ററുകളിലേക്ക് സിനിമ ആഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വരെ തിയേറ്റർ കൗണ്ട് കുറവായിരുന്നുവെങ്കിൽ തിരക്ക് കൂടുന്നത് കാരണം മുന്നൂറ്റി അൻപത് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്ര തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ശരിക്കും ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇത്രയും തിയേറ്ററിൽ ഇറക്കണോ എന്നൊരു ചോദ്യത്തിന് ഒരു ഉത്തരവും കൂടിയാണ്. അതായത് നമുക്കിപ്പോൾ നേര് എന്ന സിനിമ നൽകുന്ന ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്യുപ്പൻസി ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിലാണ്. ആവറേജ് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തിയഞ്ച് എഴുപത് ശതമാനമാണ്. അപ്പോൾ മുന്നൂറ്റി അൻപത് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഗംഭീരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് റോയിൽ ആളുകൾ ഇരിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ ഇരുന്ന് കാണുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം ജനത്തിരക്കാണ് ഈ സിനിമയ്ക്ക് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും സിനിമയുടെ തിരക്ക് കൂടുന്നു. സാധാരണഗതിയിൽ ഓരോ സിനിമയുടെയും തിരക്ക് കുറയുന്ന ദിവസങ്ങളിൽ പോലും ആവറേജ് രണ്ട് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ജനങ്ങൾ ഏറ്റെടുത്തു, ഫാൻസിൻ്റെ കൈവിട്ടു പോയ സിനിമ എന്ന് നമുക്ക് പറയാം. എന്താണേലും ഇവിടെ ഫ്രൈഡേ ഒരു ഫയർ ഡേ ആക്കി മാറ്റാൻ തന്നെ തീരുമാനിച്ചാണ് നേര് മുന്നോട്ട് പോകുന്നത്. വ്യാഴാഴ്ച വർക്കിംഗ് ഡേയിലും സിനിമ ഏകദേശം രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. രണ്ട് കോടിക്ക് മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കോടിക്ക് തൊട്ട് താഴെ എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് രണ്ട് എഴുപത്തിയഞ്ച്, രണ്ട് എൺപത്, രണ്ട് എൺപത്തഞ്ച്, രണ്ട് തൊണ്ണൂറ് എന്നുള്ള റേഞ്ചിലേക്കുള്ള ആ ഒരു കളക്ഷനായിരിക്കും സിനിമ വന്നിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങളൊക്കെ വരട്ടെ. വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. ഇനി അങ്ങോട്ട് രണ്ട് ദിവസം അവധിയല്ല, രണ്ടല്ല മൂന്ന് ദിവസത്തേക്ക് അവധി തന്നെ വരുന്നു. അപ്പോൾ ഈ നാല് ദിവസം കൊണ്ട് സിനിമ ഒരു ഇരുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ മിനിമം അടിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ സിനിമ നാല് കോടി അഞ്ച് കോടിയിലായിരിക്കാം കേരള കളക്ഷൻ വരാൻ പോകുന്നത്. സ്ക്രീനുകളുടെ എണ്ണം കൂടുമ്പോൾ തിരക്കും കൂടുന്നു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസുമായിട്ട് നിൽക്കേണ്ടി വരുന്നു. ബുക്ക് my show പോലെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഡെയിലി ഒരു ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ട്രാക്ഡ് കളക്ഷൻസ് ഏറെക്കുറെ ശരിയാകുന്നതിൻ്റെ കാര്യവും അത് തന്നെയാണ്. കാരണം തൊണ്ണൂറ് ശതമാനം ആളുകളും തിയേറ്ററിൽ തന്നെ പോയിട്ടാണ്, അല്ല ക്ഷമിക്കുക, ടിക്കറ്റ് ബുക്കിംഗ് ആപ്പ് വഴിയിൽ തന്നെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. കാരണം തിയേറ്ററിൽ ചെന്നാൽ ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. ഒന്ന് തിരക്ക് കുറയുമ്പോൾ മാത്രമാണ് ആ ഒരു കാര്യത്തിൽ ചേഞ്ച് വരാൻ പോകുന്നത്. എന്താണെങ്കിലും സമീപകാലത്തൊന്നും അത് നടക്കുമെന്ന് തോന്നുന്നുമില്ല. എന്താണേലും മലൈക്കോട്ടെ വാലിബൻ വരുന്നിടം വരെ ക്ലീനായിട്ട് ഓടാൻ ഈ സിനിമയ്ക്കുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എതിരാളികളില്ല എന്നൊരു സ്ഥിതിക്ക് നല്ലൊരു സിനിമ കാണണമെങ്കിൽ ഈ ഒരൊറ്റ സിനിമയേ ഉള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയാൻ മറ്റൊരു കാര്യം. കാരണം പേരിന് പോലും ഒരു സിനിമ കാണാൻ വേറെ ഒന്നും തന്നെയില്ല. ആകെയുള്ളത് നാൽപ്പത് ദിവസങ്ങളിലേക്ക് കടക്കുന്ന കാതൽ the core എന്ന സിനിമ, അതും അഞ്ചോ ആറോ തിയേറ്ററുകളിൽ മാത്രമാണ് ഉള്ളതും എന്നാണ്. എന്നാലും ഇവിടെ അഡ്വാൻറ്റേജ് ഭയങ്കരമായിട്ട് തന്നെ നിൽക്കുന്നു. അഡ്വാൻറ്റേജിനേക്കാൾ ഉപരി നല്ല സിനിമ ഇറക്കിയപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെ. ഒരിക്കലും അഡ്വാൻറ്റേജ് സിനിമ ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്തത്. തീർച്ചയായും സാഹചര്യങ്ങളും എല്ലാം എങ്ങനെയാണെങ്കിലും ഈ സിനിമ ഇതിന് മുകളിലേക്കുള്ള റേഞ്ചിലേക്ക് കയറിപ്പോകുമെന്നുള്ളത് ഉറപ്പും തന്നെയായിരുന്നു. കാരണം ക്വാളിറ്റി ഉണ്ടോ ആളുകൾ ഏറ്റെടുക്കും. കൈയും കാലും നെഞ്ചും ഒക്കെ ഇടിച്ച് കരഞ്ഞിട്ട് എൻ്റെ സിനിമ കൊള്ളി നല്ലതായിരുന്നു കൊള്ളില്ലേ എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് സിനിമാക്കാരോട് വളരെ പുച്ഛം തോന്നിക്കുന്ന ലെവലിലുള്ള ഒരു സിനിമയായി മാറുന്നു നേര് എന്നുള്ളത്. വളരെ കോൺഫിഡൻസോടുകൂടി തൻ്റെ സിനിമ സിമ്പിളാണ് എന്ന് പറഞ്ഞ ജിത്തു ജോസഫ് അതിനൊപ്പം മോഹൻലാൽ പറഞ്ഞു, നല്ല സിനിമയായിരിക്കും, നിങ്ങൾ കണ്ടിട്ട് പറയാം എന്നുള്ള ആ രീതിയിൽ നിന്ന മോഹൻലാൽ. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒത്തുചേരുമ്പോൾ നമുക്ക് പറയാം, തള്ളിമറിക്കുന്ന അണിയറ പ്രവർത്തകരിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഈ സിനിമ ജനങ്ങൾ ഇരു ഹൃദയവും അല്ലെങ്കിൽ ഇരു കയ്യും നീട്ടി ഹൃദയത്തിൽ ചേർത്ത് വെച്ചത് വെറുതെ അല്ല. കാരണം ഇത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ലെവലിൽ അത് എത്തിച്ചു കൊടുത്തത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ നല്ല പ്രൊഡക്റ്റ് തരൂ, ഇവിടെ ജനങ്ങൾ അത് കൊണ്ട് നടക്കും എന്നുള്ളത് അവർ ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്. കൊള്ളാത്ത സിനിമകൾ കൊണ്ടുവന്നിട്ട് കൊള്ളില്ല എന്ന് പറയാനുള്ള അവകാശം പോലും ഇല്ലാത്ത രീതിയിൽ കിടന്ന് കയ്യും കാലും ഇട്ടടിച്ച് ചാനൽ ചർച്ചകളിലും യൂട്യൂബിൽ വന്ന് അവരെയും ഒക്കെ തെറി വിളിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുമ്പോൾ നേര് എന്ന സിനിമ ജിത്തു ജോസഫ് അങ്ങനെയുള്ളവരുടെ കണ്ണു തുറപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയായി മാറുന്നു. എന്തായാലും ഫ്രൈഡേ എന്ന ദിവസം ഫയർ ഡേ ആക്കി മാറ്റുകയാണ് ഈ ഒരു സിനിമ. കളക്ഷനേക്കാൾ ഉപരി ഈ സിനിമ ജനഹൃദയങ്ങൾ കീഴടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അനശ്വര ഈ പ്രാവശ്യത്തെ സംസ്ഥാന അവാർഡ് തൂക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളതും എടുത്തു പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. LAL SALAM.